ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണിയാണ്. ചിക്കൻ പൊരിച്ച ബിരിയാണി. നല്ല മസാല എല്ലാം തേച്ച് വെച്ചിട്ടുണ്ട്. നല്ല ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുള്ള ബിരിയാണിയാണ്. എല്ലാവരും കണ്ടോളി.
ആദ്യം നമ്മൾ കോഴിയെല്ലാം പൊരിച്ചെടുക്കുകയാണ്. പൊരിച്ചെടുക്കുമ്പോഴേക്കും നമ്മൾ ഉള്ളി ഉള്ളിയൊക്കെ വാട്ടി ചെറുതായിട്ട് വാട്ടി കോഴി കോഴി പൊരിച്ച് കഴിയാനായിട്ട് മസാല എല്ലാം സെറ്റായിട്ടുണ്ട്. മസാല എല്ലാം സെറ്റായി. അപ്പോഴേക്കും നമ്മൾ വേറെ ചെമ്പിൽ നെയ്ച്ചോറിന് വെള്ളം വെച്ച് നെയ്ച്ചോറെല്ലാം ഏകദേശം എല്ലാം ശരിയായി എല്ലാം സെറ്റാക്കി ആയപ്പോഴേക്കും നമ്മൾ ഏകദേശം മസാല എല്ലാം ഇട്ട് എല്ലാം സെറ്റാക്കി മിക്സാക്കി ബിരിയാണി റെഡിയായി കഴിഞ്ഞു. അങ്ങനെ ഇതാണ് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ വെള്ളിയാഴ്ചയുള്ള ചിക്കൻ ബിരിയാണി. ഇതാ നല്ല സെറ്റാക്കി ഇവിടെ പ്ലേറ്റിൽ വെച്ചിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് എല്ലാവർക്കും ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ കൂടെ ഉള്ളത് നല്ല റൈത്ത ഉണ്ട്. നല്ല റൈത്തയും പിന്നെ മാംഗോ മറ്റേ മസാല ഒന്നും ഇടാത്ത അച്ചാറും, മാംഗോ മസാല ഇടാത്ത അച്ചാറും. അപ്പോൾ ഓക്കെ, ബായ്.